24-ലുള്ള 19 വോട്ട് 22-ലേക്ക് മാറ്റാൻ വേണ്ടി ഞങ്ങൾ 5-ാം തീയതി 3 മണിക്ക് അപേക്ഷ കൊടുത്തതാണ്. അപേക്ഷ കൊടുത്ത് ഇന്ന് വൈകുന്നേരം വോട്ടിംഗ് അവസാനിക്കാം, ഇതിന്റെ പോളിംഗിന്റെ നടപടി അവസാനിക്കാം. പക്ഷെ ഇപ്പൊ പറയുന്നത് ഇവിടെ ആ വോട്ട് കൊടുത്ത് ഞങ്ങൾ കൊടുത്ത ലിസ്റ്റ് കാണാനില്ലെന്നാണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾ പറയുന്നത് CCTV പരിശോധിച്ച് ആരാണോ എടുത്ത് മാറ്റിയത് അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാണ് 24-ാം ഡിവിഷൻ കമ്മിറ്റിക്ക് വേണ്ടി നമ്മൾ പറയുന്നത്. 19 പേരെ അവർ താമസിക്കുന്നത് 22-ാം ഡിവിഷനിലാണ്. അവരുടെ വോട്ട് ഉണ്ടായിരുന്നത് 24-ലാണ്. 24-ൽ അവരെ 19 വോട്ട് ഒഴിവാക്കി തരണമെന്നാണ് ഞങ്ങൾ സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടത്. സെക്രട്ടറി രേഖയൊന്നും തന്നില്ല. ഞങ്ങൾ അപേക്ഷ കൊടുത്തു. 19 ആളെ എഴുതി കൊടുത്തു. പരാതിക്കാരൻ ഞാനും നൗഷാദിക്കാണ് പരാതിക്കാരൻ.
5-ാം തീയതി, 4-ാം തീയതി 5-ാം തീയതിയുമായിട്ട് 5-ാം തീയതി വൈകിട്ട് 5 മണിക്ക് മുന്നേ വോട്ട് ചേർക്കലും വോട്ട് തള്ളലുമായ അപേക്ഷ മുനിസിപ്പാലിറ്റിയിൽ കിട്ടിയിരിക്കണം. അതിനുശേഷം കിട്ടുന്ന ഒരു പരാതിയും ഇവിടെ സ്വീകരിക്കാൻ പാടില്ല. 5-ാം തീയതിക്ക് കിട്ടിയാൽ തന്നെ അതിനുശേഷം അത് ആക്ഷേപന് അയച്ച് ആ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കണം. നോട്ടീസ് ബോർഡിൽ ഇത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. അങ്ങനെ ഇവർ പറയുന്ന അല്ലെ ഉന്നയിക്കുന്ന കള്ള ആരോപണത്തിന് അടിസ്ഥാനമായ ഒരു നോട്ടീസ് ബോർഡ് ഇവിടെ ഇല്ല. ഇത്രയും ആളുകൾക്ക് ഈ സമയം വരെ ഒരു ഹിയറിംഗ് നോട്ടീസ് കിട്ടിയതായിട്ടില്ല. ഇത് രണ്ടുമില്ലാത്ത സ്ഥിതിക്ക് പിന്നീട് ഇന്ന് ഈ ലാസ്റ്റ് മൂമെന്റിൽ വെച്ചിട്ട് താൽക്കാലികമായി തിരികെ കയറ്റിക്കൊണ്ട് CPM ഇടതുപക്ഷമോ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രവണത ഫറോക്ക് മുനിസിപ്പാലിറ്റി നടപ്പാക്കാം എന്ന് വ്യാമോഹിച്ചുകൊണ്ട് വന്ന് നടത്താൻ സെക്രട്ടറിയേയും കൂട്ടുപിടിച്ചോ ഉദ്ദേശിച്ച് വന്നതാണ്. അത് നടക്കാതെ പോയതാണ്.
എത്ര മണിക്കാണ് ഇന്നൊരു?
6 മണി കഴിഞ്ഞിട്ടുണ്ട്. 6 മണിക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി അവറൊക്കെ കഴിഞ്ഞ് ഉദ്യോഗസ്ഥന്മാര് 5 മണി 6 ശേഷം ഉണ്ടായത് എല്ലാവരും പോയിട്ട് അങ്ങനെ ചില ആളുകളെ കൂട്ടുപിടിച്ച് ചെയ്യാം എന്ന വ്യാമോഹമായി വന്നതാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് UDF നേതാക്കളും പ്രവർത്തകരും ഈ കാര്യങ്ങൾ സെക്രട്ടറി ധരിക്കുകയും സെക്രട്ടറിക്ക് രേഖാമൂലം പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാരണവശാലും ഇത്തരമുള്ള ഇല്ലീഗൽ പ്രോസസ്സിനെ UDF അംഗീകരിക്കില്ല.
എന്ന് തന്നെയാണ് പറയാനുള്ളത്. അങ്ങനെ ഇവിടെ രേഖ കൊടുത്താൽ ഇവിടെ വൗച്ചറിൽ രേഖകൾ ഉണ്ടാവണം. ഇത്തരം ആളുകൾ രജിസ്റ്റേർഡ് 5-ാം തീയതി അപേക്ഷ സ്വീകരിച്ചാൽ അപേക്ഷയുടെ എണ്ണം 19 ആണെങ്കിൽ 19 എണ്ണം ആളുകളുടെ പേരും ഉണ്ടാവണം. ഇവിടെ ആകെ രാജീവൻ എന്ന് നൽകിയ ഒരു അപേക്ഷ മാത്രമാണ് ഇവിടെ രജിസ്റ്ററിൽ ഒപ്പിട്ട് നൽകിയത്. അല്ലാതെ 19 അപേക്ഷകളില്ല. ആ ഒരെണ്ണത്തിനാണ് ഹിയറിംഗ് നോട്ടീസ് പോയത് നടന്നത്. ബാക്കി 19 ഏതാണ്? അങ്ങനെ ഇല്ലാത്ത സാധനത്തെക്കുറിച്ച് വോട്ടർ പട്ടികയിൽ നിന്നും വ്യാജമായി കൊണ്ടുവന്ന് മാനിപ്പുലേറ്റ് ചെയ്ത് വോട്ട് വെട്ടി മാറ്റാനുള്ള ഇടതുപക്ഷത്തിന്റെ ശ്രമമാണ് ഇവിടെ പരാജയപ്പെട്ടത്.